നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം, അതായത് 2023 ഏകദിന ലോകകപ്പിൻ്റെ ഫൈനൽ ഒരു കളി പോലും തോൽക്കാതെയാണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. പക്ഷേ അവിശ്വസനീയമായ രീതിയിൽ അവിടെ ആസ്ട്രേലിയയ്ക്ക് മുന്നിൽ ഇന്ത്യ തോൽവി സമ്മതിക്കുകയുണ്ടായി. 2023 ലോകകപ്പ് പരാജയത്തിന് ശേഷം സ്റ്റേഡിയത്തിന് പുറത്തിറങ്ങിയ ആരാധകരിൽ ചിലർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഇവർക്കൊന്നും കഴിയില്ല, ഇന്ത്യൻ ക്രിക്കറ്റിൽ അത് സാധിച്ചവർ രണ്ട് പേരേ ഉള്ളൂ, കപിൽ ദേവ് പിന്നെ മഹേന്ദ്ര സിംഗ് ധോണി. അതെ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ICC ടൂർണമെൻറ്റുകളുടെ ഫൈനലിൽ നിരവധി തവണ കയറിയിട്ടും കിരീടം നേടിയെടുക്കാൻ കഴിയാത്ത ക്യാപ്റ്റന്മാരുടെ കൂട്ടത്തിലല്ല. 5 IPL കിരീടം മുംബൈ ഇന്ത്യൻസിന് നേടിക്കൊടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ചരിത്രത്തിലേക്ക് കയറുകയാണ്. അസാധ്യമെന്ന് പറയുന്നതെല്ലാം സാധ്യമാക്കുന്ന ഒരു നായകൻ. ഇന്ന് ഇന്ത്യൻ ടീമിൻ്റെ വിജയത്തിൽ തന്ത്രങ്ങൾ കൊണ്ട് പ്രധാന പങ്ക് വഹിച്ച നായകൻ. അക്സർ പട്ടേൽ എറിഞ്ഞ 15-ാം ഓവറിൽ കളി നഷ്ടപ്പെട്ട് കളി നഷ്ടപ്പെട്ടെന്ന് കരുതിയിടത്ത് നിന്ന് ബുംറയിലൂടെയുള്ള തിരിച്ചുവരവ്. തൊട്ടടുത്ത ഓവറിൽ ഹാർദിക് പാണ്ഡ്യയിലൂടെ നിർണായക വിക്കറ്റ്. അത് കഴിഞ്ഞ് ജാൻസിനെ ആ ക്ലീൻ ബോൾഡാക്കിയ ബുംറയുടെ ബോൾ ബാറ്റ്സ്മാൻ കണ്ടിട്ട് പോലുമില്ലെന്ന് റീപ്ലേകളിൽ വ്യക്തമാണ്. ഏത് പ്രതിസന്ധിയെയും ധീരമായി നേരിടാൻ കഴിയുന്ന കില്ലർ മില്ലറിനെ പുറത്താക്കാൻ ഹാർദിക് എറിഞ്ഞ ഫുൾ ടോസ് ബോളിനെ സിക്സർ അടിക്കാൻ ശ്രമിച്ച ഷോട്ടിനെ പറന്നെടുത്ത സൂര്യകുമാർ യാദവ്. അത് കഴിഞ്ഞ് ഹർഷദീപും ഹാർദിക്കും ചേർന്ന് തകർത്തെറിഞ്ഞ ദക്ഷിണാഫ്രിക്കൻ ലോകകപ്പ് സ്വപ്നങ്ങൾ. ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായ ത്രില്ലറായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. 15 ഓവർ വരെ ഉണ്ടായിരുന്ന സൗത്ത് ആഫ്രിക്കൻ സർവാധിപത്യത്തെ ധൈര്യം കൊണ്ട് ധീരമായി നേരിട്ട് ഇന്ത്യ 2011-ന് ശേഷം ഒരു ICC കിരീടം ഐതിഹാസികമായി നേടിയിരിക്കുന്നു. വിരാട് കോഹ്ലിയുടെ ആ സെൻസിബിൾ ഇന്നിങ്സ്, 3 ബൗണ്ടറിക്ക് ശേഷം ഒരു ബൗണ്ടറി നേടാൻ 50 റൺസ് വരെ സ്ട്രഗിൾ ചെയ്തിട്ടും ടീമിൻ്റെ നട്ടെല്ലായ ആ ഇന്നിങ്സ് ഇല്ലാത്ത ഇന്ത്യൻ സ്കോർ ചിന്തിക്കാൻ പോലും കഴിയില്ല. പലപ്പോഴും അപ്പോഴും അതൊരു T20 innings ആയിരുന്നു എന്ന് സമ്മതിക്കാത്തവർ കണ്ടേക്കാം. വൺ ഡേയിലാണെങ്കിൽ ഓക്കെ എന്ന് പറയുന്നവരും കണ്ടേക്കാം. പക്ഷേ സാഹചര്യം അതായിരുന്നു. ആ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ചിന്തിച്ച് തന്നെയാണ് കോഹ്ലി കളിച്ചതെന്ന് കാണാം. കാരണം നമുക്കറിയാം, ഒന്നാമത്തെ ഓവറിൽ തന്നെ 3 ബൗണ്ടറി വായിച്ച് ഇതുവരെ കളിച്ച രീതിയിലല്ല താൻ കളിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമായ സൂചന കോഹ്ലി നൽകിയതാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് മൂന്നാം ഓവർ മുതൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും പിന്നാലെ ഇറങ്ങിയ സൂര്യകുമാർ യാദവും വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയുണ്ടായി. പിന്നീട് കോഹ്ലിക്ക് അങ്ങനെ കളിക്കാനേ തൽക്കാലം നിർവാഹമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് 50 റൺസിന് ശേഷം അദ്ദേഹം ഗിയർ മാറ്റുന്നത് നമ്മൾ കണ്ടു. പിന്നീട് അധികം ബോളുകളൊന്നുമില്ലായിരുന്നു, അദ്ദേഹത്തിന് കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കളിച്ചു. അപ്പോഴും അതൊരു T20 ഇന്നിങ്സ് അല്ല എന്ന് വിമർശിക്കുന്നവരുണ്ടാവും. പക്ഷേ ആ ഒരു ഇന്നിങ്സ് കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നോർക്കുക. എതിരാളികൾ സൗത്ത് ആഫ്രിക്കയാണ്. അതുകൊണ്ട് മാത്രം ഒരുപക്ഷെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ തോറ്റാൽ പോലും അധികം വലിയ സങ്കടമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. കാരണം ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടമുള്ള ചില ടീമുകളിൽ ഒന്നാണ് സൗത്ത് ആഫ്രിക്ക. ലോക ക്രിക്കറ്റിൽ ഇത്രത്തോളം ദൗർഭാഗ്യം പിടികൂടിയ മറ്റൊരു ടീമുമില്ല. അതിനാൽ തന്നെ ഒരിക്കലവർ ജയിച്ചോട്ടെ എന്ന് വെച്ചാലും നമ്മൾ അതങ്ങ് സഹിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇന്നലെ എല്ലാം അപ്രതീക്ഷിതമായിരുന്നു. ശരിക്കും അവസാന 4 ഓവറുകളിൽ എന്താണ് നടന്നത് എന്നതിനെപ്പറ്റി പോലും സൗത്ത് ആഫ്രിക്കയിലെയും ഇന്ത്യയിലെയും ആരാധകർക്കും ഒരു സ്വപ്നം കണ്ടു തീർന്ന പോലെയാണ് തോന്നുക എന്ന് പറഞ്ഞാലും അതിൽ വലിയ അതിശയോക്തിയില്ല. Web desk Karma News.